സകല ലോകത്തിന്റെ രാജാവും എന്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആ ധന്യവും നിസ്തുല്യ നാമത്തിൽ വീണ്ടും എല്ലാ ദൈവമക്കൾക്കും ഹൃദ്യമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. കുറച്ച് സമയം ഒരു വേദഭാഗമായി നിങ്ങളുടെ മുമ്പിലിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് വളരെ ആത്മീയ ജീവിതത്തിന്, ആത്മീയ ജീവിതത്തിന്റെ വർധനവിന്, അല്ലെ നിങ്ങൾക്ക് കുറെ കൂടെ ആത്മീയ ശക്തി ലഭിക്കുന്നതിന്, കർത്താവിലുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് കുറെ കൂടെ ഉറപ്പിക്കുന്നതിന് ഈ വചനധ്യാനം സഹായമായേക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം വിശുദ്ധ തിരുവെഴുത്തുകൾ നമുക്ക് വായിക്കാം. അത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ യെസ് ഏഴ് മുതലുള്ള വേദഭാഗങ്ങളാണ്. ഫിലഡൽഫിയയിലെ സഭയുടെ ദൂതനെ എഴുതുക: വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്തവൻ അരുളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേ നിഷേധിച്ചിട്ടുമില്ല. Yes. This is a special message to the church in Philadelphia during the time of Apostle Yohanan. യോഹന്നാന്റെ കാലത്തെ ഫിലഡൽഫിയയിൽ ഫിലഡൽഫിയ സഭയ്ക്ക് എഴുതുന്ന ദൂതാണിത്. ആ ഒരുപാട് പശ്ചാത്തലം അതിനെപ്പറ്റി നമുക്ക് പറയാനുണ്ട്. അതൊക്കെ സാധാരണ ഞാൻ എൻ്റെ വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ്സുകളിൽ പറയാറുണ്ട്. മുമ്പ് ഞാൻ എടുത്ത ക്ലാസ്സുകളിൽ അത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അവിടെ what exactly happened there അതിനെപ്പറ്റി ഒന്നും ഞാൻ വിശദീകരിക്കാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയില് ഫിലഡൽഫിയയുടെ ലൊക്കേഷൻ മാത്രം ഒന്ന് കാണിച്ചിട്ടാണ് ആ സഭയെ പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു റിമാർക്ക് എടുത്ത് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. So first of all, let's come to a little idea of the geographical location of the Philadelphian Church. Philadelphia ചർച്ചിന്റെ geographical location ഇവിടെ നോക്കാം. നിങ്ങൾ ഈ കാണുന്നതാണ് ഫിലഡൽഫിയ. ഞാൻ ഈ ഇതിൽ വരച്ചിട്ട് ഇത്രയാണ് ഫിലഡൽഫിയ എന്ന് പറയുന്നത്. എന്താണ് അവരുടെ പ്രത്യേകത? നമ്മൾ എൻറ്റയർ ടർക്കി എടുക്കുമ്പോൾ എൻറ്റയർ ടർക്കി എടുക്കുമ്പോൾ അതിന്റെ ഏതാണ്ട് ഈസ്റ്റേൺ സൈഡിലുണ്ടോ, ഏതാണ്ട് ഈ കിഴക്കേ ഭാഗത്തോട്ട് വരുന്ന ആ റെഡ് മാർക്കിനകത്ത് കിടക്കുന്ന സിറ്റിയാണ് ഫിലഡൽഫിയ. ഹൺഡ്രഡ് നയൻറ്റി ബി സിയിൽ സ്ഥാപിക്കപ്പെട്ടതാണ്.
പ്രത്യേകത അത് gateway to the East എന്നാണ് പറഞ്ഞിരുന്നത്. ആ വഴിയായിരുന്നു ഇന്ത്യ തുടങ്ങിയ കിഴക്കൻ രാജ്യങ്ങളിലേക്ക് ആ കാലങ്ങളിൽ വ്യാപാര ബന്ധത്തിനുള്ള വഴിയൊരുക്കിയിരുന്നത്. And because of the rich merchandise, വലിയ വ്യാപാരം എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഫിലഡൽഫിയ ഭയങ്കര റിച്ച് ആയിരുന്നു. ഓർത്തോണേ, അത് ഏഷ്യ മൈനറിന്റെ ഭാഗമാണ്. ഏഷ്യ മൈനറിലെ അതിന്റെ ഈ Northern Turkey little bit difficult ഏരിയയാണ്. നോർത്തേൺ ടർക്കി മുഴുവൻ അപ്പോസ്തലനായ പത്രോസ് ഇവാഞ്ചലൈസ് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം, ഈ ലേഖനം എഴുതുന്നതിന് മുമ്പ്, ഇത്ര വർഷം മുമ്പ് തന്നെ. ഇനി വെസ്റ്റേൺ ടർക്കിയും സദേൺ ടർക്കിയും ഒക്കെ അപ്പോസ്തലനായ പൗലോസ് ഇവാഞ്ചലൈസ് ചെയ്തു. അത് പൗലോസിന്റെ part. That means the entire Turkey എന്ന് വേണമെങ്കിൽ പറയാം, ഏഷ്യ മൈനർ എന്ന് പറയുന്ന the entire Turkey had been evangelized already. ഈ ധാരാളം പ്രതിസന്ധികൾ കൂടെ കടന്നുപോയ ദൈവസഭകളുടെ ഒരു കൂട്ടമാണ് അവിടെ. അതുകൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഏഴ് സഭകളെ പിക്കപ്പ് ചെയ്ത് അവർക്ക് പേഴ്സണൽ മെസ്സേജ് പോലെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതുന്നത്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, അത് പണ്ട് അവിടെ നടന്ന കാര്യമില്ലയോ ബാബു സാറേ, നമ്മളോട്ട് എന്തിന് റെലവൻസ്? ഇപ്പം ദൈവവചനത്തിന്റെ പ്രത്യേകത അത് ഏത് കാലഘട്ടത്തിൽ ഏത് സഭയ്ക്ക് കൊടുക്കുന്നോ അവർക്ക് ഒരു കാലഘട്ടത്തിനാ കൊടുക്കുന്നത്, ഒരു ഇഷ്യൂ ഫേസ് ചെയ്യാനാ കൊടുക്കുന്നത്, ഒരു ഇഷ്യൂ ഫേസ് ചെയ്യാനാ കൊടുക്കുന്നത്. പക്ഷെങ്കിൽ that is relevant, that is applicable to the church or the city or the people to which it was given. At the same time, relevant to us who live in centuries of years later, centuries years later, centuries later. നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിച്ചിരിക്കുന്ന നമ്മളുടെ ജീവിതത്തിലും അത് ആപ്ലിക്കബിൾ ആണ്. ഫിലഡൽഫിയക്ക് അനേക പ്രോബ്ലത്തിൽ ഒന്ന്, because of their because of the geographical location, അവരുടെ ടോപ്പോഗ്രാഫിക്കൽ ലൊക്കേഷൻ കാരണം അതൊരു റാദർ ഡേഞ്ചറസ് പ്ലേസ് ആയിരുന്നു. ഈ വലിയ അപകടമെന്നല്ല ഞാൻ പറയാൻ പറ്റുന്നത്, പക്ഷെ ഡേഞ്ചറാണ്. എന്നറിയാമോ? It had a history of earthquakes. It had a history of earthquakes. ധാരാളം ഭൂകമ്പങ്ങൾ നടന്നൊരു സ്ഥലമാണത്.
അപ്പൊ എന്ത് ചെയ്യും? മനുഷ്യർ വലിയ കാര്യത്തിൽ കച്ചവടമൊക്കെ ചെയ്ത് പണമൊക്കെ ഉണ്ടാക്കി വലിയ വീടൊക്കെ പണിത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുക. ഇരിക്കുമ്പോഴ ഒരൊറ്റ ഭൂകമ്പം ഭൂകമ്പം ഇടിഞ്ഞു. പിന്നെ കൈ കിട്ടുന്നതെല്ലാം കൂടെ വാരി വലിച്ചെടുത്തോണ്ട് ഓടുക ജീവനും കൊണ്ട്, out of out of the city, ഫിലഡൽഫിയക്ക് പുറത്തു പോവുക. And then later they come, they rebuild. വീണ്ടും റീബിൽഡ് ചെയ്ത് വരുമ്പോഴേക്ക് എന്ത് ചെയ്യും? അടുത്ത ഭൂകമ്പം വരും, അടുത്ത ഭൂകമ്പം വരും, അടുത്ത ഭൂകമ്പം വരും. So that was a, a pertinent issue that they were facing. A very serious issue. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതൊക്കെ ഒരു ഭൂകമ്പം കൊണ്ട് തകർന്നു പോകുമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു ഒരു ആക്സിഡന്റ് കൊണ്ട് തകർന്നു പോകുമെന്ന് പറയുമ്പോൾ എത്രയോ സങ്കടകരമായ ഒരു സാഹചര്യമാണ്. നിങ്ങൾ തന്നെ ഓർത്തു നോക്കിയേ. But that was the situation in Philadelphia. That was the situation in Philadelphia. So here, here, they had a particular mentality. The church had a particular mentality. ചേർച്ചിന്റെ particular mentality എന്നറിയാമോ? Number one, they had heard the gospel, received the gospel from real man of God. Man of God. യഥാർത്ഥ ദൈവദാസന്മാരിൽ നിന്ന് ദൈവവചനം കേൾക്കുവാൻ, സ്വീകരിക്കാൻ ഇടയായവരാണവർ. എന്നാൽ യഥാർത്ഥ ദൈവദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുന്ന വ്യത്യാസം, they connect you to God the Almighty. സർവശക്തനായ ദൈവവുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഉള്ളിലൊരു നീഡ് ഉണ്ടാകുക, ഒരു നീഡ്, ഒരാവശ്യം. നമുക്ക് പൗലോസിന്റെ ഭാഷ കടമെടുത്താൽ ഇങ്ങനെ പറയാം: അവനിലിരിക്കണം, അവനെയും അവന്റെ മരണത്തോട് ഏകീഭവിക്കണം, അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ. So I want to know Jesus. I want to be in him. I want to be, I want to know Jesus. I want to be in him. That's a different attitude. That's a different attitude. ആ ഡിഫറെന്റ് ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുകയാണ് ദൈവദാസന്മാരുടെ ജോലി, സുവിശേഷകരുടെ ജോലി. That's the real work they should do. അങ്ങനെ കണക്ട് ചെയ്തവരുടെ പ്രത്യേകത, എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരിക്കൽ പാട്ടെഴുതി, അക്കരനാടിനെ വിശ്വാസത്താൽ കണ്ടവർക്ക് ഈ ലോകം ഏതുമില്ല എന്ന്. അക്കരനാടിനെ വിശ്വാസത്താൽ കണ്ടവർക്ക് ഈ ലോകം ഏതുമില്ല. എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഓരോന്ന് ഇടിയുക. എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഓരോന്ന് ഇടിയുമ്പോഴും ഒരു കാര്യം മുറുകെ പിടിച്ചു. എന്ത്? ഒരിക്കൽ ലഭിച്ച ദൈവ വചനം മുറുകെ പിടിച്ചു. ഇനി ചിലപ്പോൾ അതിൽ പറഞ്ഞാണ്, നമ്മളിനി ക്രിസ്ത്യാനിയായിട്ടതിന്റെ കാര്യം എന്താ? ഭൂകമ്പം വന്നു, എല്ലാവരുടെയും ഇടിഞ്ഞു, നമ്മുടെ ഇടിഞ്ഞു. എനിക്കറിയാവുന്ന ഒരു ആദിവാസി ഏരിയയില് ഒരു വലിയ സുവിശേഷ പ്രവർത്തനം നടന്ന ശേഷം, വിപ്ലവം നടന്ന ശേഷം നോർത്ത് ഇന്ത്യയിലാണ് ഈ കോവിഡ് വന്നു. ഒരുപാട് ക്രിസ്ത്യാനികൾ മരിച്ചുപോയി. ആദിവാസികൾ കൺവേർട്ട് ചെയ്ത ക്രിസ്ത്യാനികൾ മരിച്ചുപോയി. അവരെ കൺവേർട്ട് ചെയ്തതായ മലയാള കേരളത്തിൽ നിന്ന് പോയ പാസ്റ്റർമാരും ഭാര്യമാരും മരിച്ചുപോയി. അവരുടെ ഇടയിലുള്ള ദൈവദാസന്മാരും മരിച്ചുപോയി. So the rest of the people asked a question. ബാക്കിയുള്ള ചോദ്യം ചോദിച്ചു, ഞങ്ങൾ ക്രിസ്ത്യാനികളായിട്ട് എന്താ വിശേഷത? കോവിഡ് വന്നു, എല്ലാവരും മരിച്ചു, ഞങ്ങൾ മരിച്ചു, നിങ്ങൾ മരിച്ചു അല്ലെ? ക്രിസ്ത്യാനികളായി തീർന്നു നിങ്ങളും ക്രിസ്ത്യാനികളാകാത്ത ഞങ്ങളും തമ്മിൽ എവിടെ വ്യത്യാസം? എല്ലാവരും മരിച്ചു പോയില്ലയോ? So what is the benefit in being a Christian? ഒരു ക്രിസ്ത്യാനിയായി എന്ന് മാറിയതിൽ എന്ത് സവിശേഷതയാ, എന്ത് പ്രത്യേകതയാ അതുകൊണ്ടുള്ളത്? That was that was a very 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 serious question. വളരെ സീരിയസ് ആയ ഒരു ചോദ്യമായിരുന്നു. ഇവിടെ ഭൂകമ്പം വരുന്നു, എല്ലാവരുടെയും വീടിടിയുന്നു, നിങ്ങളുടെ വീട് ഇടിയുന്നു. What is the difference between us? ഫിലഡൽഫിയയിലെ വിശ്വാസികൾക്ക് they had a testimony. They had a testimony. ഞാൻ ടെസ്റ്റിമണി, ഇതെല്ലാം ഇടിഞ്ഞു പോയാലും നമ്മുടെ പഴയ മലയാളത്തിലെ പാട്ടുകാരൻ പറഞ്ഞല്ലോ, ഈ ലോകരാജ്യം അസ്തമിക്കാറായി, ഭൂമി അതിന്റെ പണിയും വെന്തുപോകാറായി. സകലത് ഇടിഞ്ഞു കഴിയുമ്പോഴും മുറുകെ പിടിക്കാനൊന്നുണ്ട്, ഒരിക്കൽ ലഭിച്ച ദൈവത്തിന്റെ വചനം. ഒരിക്കൽ ലഭിച്ച ദൈവത്തിന്റെ വചനം അത് മുറുകെ പിടിച്ചിരിക്കുക, അത് വിട്ടിട്ടില്ല, ആ നാമം നിഷേധിച്ചിട്ടുമില്ല. It happened once, it happened twice. ഒരു പ്രാവശ്യമായി, രണ്ടു പ്രാവശ്യമായി, പല പ്രാവശ്യമായി. സകലം നഷ്ടപ്പെടുമ്പോഴും വചനം മുറുകെ പിടിച്ച ചില ആളുകൾ.
അവരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക. എന്റെ ഈ വചന ശുശ്രൂഷ കേൾക്കാനിടയാകുന്ന നിങ്ങൾ, if you happen to belong to that category, പലതും ഇടിഞ്ഞുപോയി, പലതും നശിച്ചു പോയി, പരാജയം വന്നു, ഒരുപാട് കാര്യങ്ങൾ കൈവിട്ടുപോയി, ഇനി ലഭിക്കാതെ വണ്ണം നഷ്ടങ്ങളുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ ഇല്ലാതായി തീർന്നു. എന്നിട്ടും എന്തുകൊണ്ട് നിന്റെ ബാക്കി? ഒരിക്കൽ ലഭിച്ച ദൈവവചനം മുറുകെ പിടിച്ചിരിക്കുക. യെസ്, ഒരിക്കൽ ലഭിച്ച പ്രാപിച്ച ദൈവവചനം മുറുകെ പിടിച്ചിരിക്കുക. അങ്ങനെയുള്ളവരോട് ദൈവത്തിന് എന്നും സംസാരിക്കാറുണ്ട്. Everybody who holds on the word of God that you once received, ഒരിക്കൽ പ്രാപിച്ച ദൈവവചനം വിട്ടുകളയാതെ അത് മുറുകെ പിടിക്കുകയും അത് ഉയർത്തിപ്പിടിക്കുക. ഞാനിതാ വിശ്വസിക്കുന്ന ലോകത്തോട് പറയാൻ മാത്രമല്ല, that name you don't deny, നാമം നിഷേധിക്കത്തില്ല. അങ്ങനെയുള്ള ദൈവം പറയാ, ദൂതൻ വിട്ട് പറയുക, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്ന് വയ്ക്കും. ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറക്കുമെന്നല്ല, തുറന്നു വെക്കും. That means I open it and it remains open എന്ന്. ഞാൻ തുറക്കും, അങ്ങനെ തന്നെ അത് അവിടെ തുറന്നിരിക്കും. Okay, so what is reason? എന്താ അങ്ങനെ തുറന്നു വെക്കാനുള്ള കാരണം? തുറന്നു വെക്കാൻ കാരണം പറയുക, നിനക്ക് അല്പമേ ബലമുള്ളൂ, നിനക്ക് അല്പമേ ബലമുള്ളൂ. What does it mean? കൊവാക്ക് എന്ന് പറഞ്ഞ സ്ട്രെങ്ത് എന്നാണ്. രണ്ട് കരം കൂട്ടിമുട്ടുമ്പോൾ അവിടെ സംഭവിക്കുന്ന ആണ് ബലമെന്ന് പറയുന്നത്. കൊവാക്ക്, രണ്ട് ബലം, രണ്ട് കൈ കൂട്ടിമുട്ടുക. You are in trouble, somebody gives you helping hand. നീ ഒരു പ്രശ്നത്തിലായി, നിനക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് കിട്ടി. You are strengthened. ആ പ്രോസസ്സിനെയാണ് കൊവാഹ് എന്ന് പറയുന്നത് ഹീബ്രുവിൽ. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, വേറൊരാൾ വന്നു, എനിക്കൊരു സഹായഹസ്തം തന്നു, ഞാൻ ബലപ്പെട്ടു. അതാണ് കൊവാഹ്. ഇവിടെ നിനക്ക് അല്പമേ ബലമുള്ളൂ, നിനക്ക് അല്പമേ ബലമുള്ളൂ എന്ന് പറഞ്ഞാൽ നീ പ്രതീക്ഷിച്ച സഹായങ്ങൾ കിട്ടാതെ പോയ ഒരുപാട് ജീവിതത്തിന്റെ അനുഭവങ്ങൾ.
ഇന്നിടത്തു നിന്നും ഇന്നിടത്തു നിന്നും ഇന്നിടത്തു നിന്നും ഇന്നാരും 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 ഒക്കെ സഹായിക്കുമെന്ന് നീ പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോയതുകൊണ്ട് നീ തളർന്നു പോയ ജീവിതത്തിന്റെ അനുഭവം. നിനക്ക് അല്പമേ ബലമുള്ളൂ. ഇനി എന്താ ബാക്കിയുള്ളത്? ഒരിക്കൽ കേട്ട ദൈവത്തിന്റെ വചനമുണ്ട്, ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുക, ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുക. ദൈവം പറയാ, ഞാൻ നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെക്കും. ആര് തുറന്നു വെക്കുമെന്ന്? ആ തുറന്നു വെക്കുന്ന ആളുടെ പ്രത്യേകത എന്നറിയാമോ? അദ്ദേഹത്തിന്റെ പ്രത്യേകത, he got a key. തന്റെ കയ്യിലൊരു ഒരു താക്കോലുണ്ട്. ആ താക്കോലിന്റെ പ്രത്യേകത, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവൻ, ആരും തുറക്കാതെ വണ്ണം അടച്ചു കളയുന്നവൻ. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, ശത്രു തുറന്നു വെച്ച പരാജയത്തിന്റെ, വീഴ്ചയുടെ, താഴ്ചയുടെ, നഷ്ടത്തിന്റെ, കഷ്ടത്തിന്റെ, പരിഹാസത്തിന്റെ, ഒറ്റപ്പെടലിന്റെ, ഉഴൽച്ചയുടെ, ഏകാന്തതകളുടെ, കൈവിടപ്പെടലിന്റെ വാതിലുകൾ, ഹല്ലേലൂയ, ഒരാളും നിന്റെ മുമ്പിൽ അടച്ചു കളയും. അതിന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദുഷ്ടൻ കൊണ്ടുവന്ന ആ തിന്മയുണ്ടല്ലോ, ആ തിന്മയുടെ വാതിൽ മുഴുവൻ അടച്ചിട്ട് ഫോർ എവർ, അതിന് ആർക്കും തുറക്കാനൊക്കത്തില്ല. അടച്ചിട്ട് അതിന്റെ പകരം വേറൊരു വാതിൽ തുറന്നു വെക്കും. ഒന്ന് അടഞ്ഞു കഴിഞ്ഞു കംപ്ലീറ്റ് ആയിട്ട് വേറൊരു വാതിൽ തുറന്നു വെക്കുക. അതേതാ? A door of unending possibilities. സാധ്യതകളുടെ, അനുഗ്രഹത്തിന്റെ, നന്മയുടെ, സമാധാനത്തിന്റെ ഒരു വലിയ വാതിൽ നിന്റെ മുമ്പിൽ തുറന്നു വെക്കും. എന്താ ഒരു വാതിൽ തുറന്നു വെക്കാൻ കാരണം? ആരാ ആരെ ചെയ്തത്? ആരും അടയ്ക്കാതെ കൊണ്ട് തുറക്കുകയും ആരും തുറക്കാതെ കൊണ്ട് അടയ്ക്കുകയും ചെയ്യുന്ന ദാവീദിന്റെ താക്കോല് കയ്യിലുള്ളവൻ. ആരുടെ കയ്യിലെ ദാവീദ് താക്കോലുള്ളൂ? ആരുടെ കയ്യിലേ ഉള്ളൂ?
യോഹന്നാനെ, ഞാൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കയ്യിലുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞ ഒരാള് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ മഹിമയിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവ്, നമ്മുടെ കർത്താവ്. ആരുടെ കയ്യിൽ മാത്രമേ വാതിൽ താക്കോലുള്ളൂ. ഇങ്ങനെ താക്കോൽ വേറെ ആരുടെ കയ്യിലില്ല. ഹല്ലേലൂയ. താൻ തുറന്നു കഴിയുമ്പോ then you will have a question to face. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് വിശ്വസിച്ച് നോക്ക്, വലിയ ചെലവൊന്നുമില്ലല്ലോ. You will have a question to face. ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പ് വരും. ആ ചോദ്യം ഇതാ, നിനക്കെങ്ങനെ ഇത് ലഭിച്ചു? നിനക്കെങ്ങനെ ഇത് സാധിച്ചു? ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടും അപേക്ഷിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ഓടിയിട്ടും മുട്ടിയിട്ടും തുറക്കാതെ ഇരുന്ന ഇത്രയേറെ നന്മയുടെ അനുഗ്രഹത്തിന്റെ വാതിൽ നിനക്കെങ്ങനാ ലഭിച്ചത്? ഹല്ലേലൂയ. നിനക്കെങ്ങനാ ലഭിച്ചത്? That is a question you will have to face. അതായിരിക്കും നിനക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ചോദ്യം. കണ്ടീഷൻ എന്താണെന്നറിയാമോ? ആരും അടയ്ക്കാതെ ഒന്ന് തുറക്കുന്ന, ആരും തുറക്കാതെ ഒന്ന് അടയ്ക്കുന്ന ദാവീദിന്റെ താക്കോൽ കയ്യിലുള്ളവൻ അരുളി ചെയ്യുക. എന്താ അരുളി ചെയ്യുന്നത്? നിനക്ക് അല്പമേ ബലമുള്ളൂ. സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് സഹായങ്ങൾ ലഭിക്കാതെ, സപ്പോർട്ട് ലഭിക്കുമെന്നൊരു പ്രതീക്ഷിച്ചിടത്ത് കിട്ടാതിരുന്നപ്പോഴും, ആരെങ്കിലും എന്നെ കാണാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ആരും കാണാതിരുന്നപ്പോഴും നിനക്ക് അല്പമേ ബലമുള്ളൂ. But you held on my word, my word. നീ എന്റെ വചനം മുറുകെ പിടിച്ചു. പിന്നെ എന്തോ ചെയ്തു? എന്റെ നാമം നിഷേധിച്ചില്ല. So the need of the hour, ഈ കാലഘട്ടത്തിൽ ഇതിനു മുമ്പുള്ള ദൈവമക്കൾ ഫേസ് ചെയ്തിട്ടില്ലാത്ത ഇഷ്യൂസ് ആണ് നമ്മളും നമ്മുടെ ജനറേഷൻസ് ഫേസ് ചെയ്യാൻ പോകുന്നത്. Twenty twenty six has an array of new issues that the world has not seen so far.
ഞാൻ കറണ്ട് അഫയേഴ്സ് ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇവിടൊക്കെ എന്റെ മനസ്സിൽ വരുന്നില്ല. All these things show that twenty twenty-six has a world of new problems. Twenty twenty five വരെ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത പ്രശ്നങ്ങളുടെ ഒരു ലിസ്റ്റ് ട്വന്റി ട്വന്റി സിക്സിലുണ്ട്. What are we going to do? Can we solve it? Can you get out of it? Only one way. Hold fast on the word that is once received. ഒരിക്കൽ ലഭിച്ച ദൈവവചനം മുറുകെ പിടിക്കുകയും അവ അന്നാമ് നിഷേധിക്കുകയും ചെയ്യാതിരുന്നാൽ ദൈവം നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്ന് വെക്കുക, ആർക്കും അടയ്ക്കാൻ കഴിയാത്തത്. ദൈവം നിന്നെ സഹായിക്കുമാറാകട്ടെ. Thank you very much.